ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇത് രാവിലത്തെ ഒരു വീഡിയോ ആണ്. മോൻക്ക് സ്കൂളുള്ളത് കൊണ്ട് തന്നെ എട്ട് മണിയാകുമ്പോഴേക്കും ചോറൊക്കെ വെന്ത് കിട്ടണം. അതുകൊണ്ട് നമ്മൾ നേരത്തെ ചോറ് വയ്ക്കും. ഇപ്പോൾ സമയം ഏകദേശം അഞ്ചേ കാലാണ്. അപ്പോൾ നേരത്തെ അഞ്ചേ കാലിനൊക്കെ അരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏഴര ആകുമ്പോഴേക്കും വെന്ത് കിട്ടും. നല്ല മഴയുള്ള ഒരു രാവിലെയാണ് കേട്ടോ ഇന്ന്. നല്ല മഴയും നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ചോറിനൊക്കെ വെള്ളം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ചോറിന് അരിയൊക്കെ ഇട്ട് കത്തിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏഴര ആകുമ്പോഴേക്കും നമുക്ക് ചോറ് വെന്ത് കിട്ടും. അപ്പോൾ അപ്പം ചൂടാണ്. പച്ചരി അരച്ചിട്ടുള്ള അപ്പമാണ് ചുടുന്നത്. തേങ്ങയും ജീരകവും ഉപ്പുമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇങ്ങനെ അപ്പം ചുട്ട് കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കാൻ നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ പച്ചരിയിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയതും ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പുമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇനി അത് അടിച്ചെടുത്ത് നമ്മൾ നല്ല ലൂസുമല്ല നല്ല ടൈറ്റും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിൽ ആണ് മാവ് തയ്യാറാക്കുന്നത്. ഞങ്ങളുടെ വീടിനടുത്തൊക്കെ ഉള്ള വീടുകളിലും ഞങ്ങളുടെ പരിസര പ്രദേശങ്ങളിലുള്ള വീടുകളിലൊക്കെ രാവിലെ ഈ അപ്പം തന്നെയാണ് ഉണ്ടാവാറ്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അപ്പം ചുടുകയാണ്. മോനിക്ക് അപ്പം കൊടുക്കണം. ബ്രേക്ക് ലഞ്ചിന് ചോറും എന്തെങ്കിലും കറിയാണ് അവന് കൊണ്ടുപോകാറുള്ളത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവനക്ക് കൊടുക്കുന്നത് അപ്പവും പഞ്ചസാരയാണ്. അങ്ങനെ അപ്പവും പഞ്ചസാരയൊക്കെ കഴിച്ച് റെഡിയായി സ്കൂളിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. മഴയുള്ളത് കൊണ്ട് തന്നെ മുറ്റമൊക്കെ ആകെ വെള്ളമാണ്. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.